നമ്മളൊക്കെ കണ്ട്രോൾ ചെയ്യാൻ, ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളെയും കണ്ട്രോൾ ചെയ്യാൻ ഒരു ഹയർ സിസ്റ്റം ഇവിടെയുണ്ട്. ഈ ഹയർ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് വ്യക്തികളാവാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ബില്ലേനിയേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അവരവരുടേതായിട്ടുള്ള ലൈഫ് തിയറീസ് അല്ലെങ്കിൽ ഫിലോസഫീസ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിനോട് നമ്മളെ അടിമകളാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിങ്ങനെ ആയിരിക്കണം, പക്ഷേ ഇങ്ങനെയല്ല, നിങ്ങൾക്ക് എന്തോ കുറവുണ്ട്, നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്, സോ നിങ്ങളിത് വാങ്ങണം അല്ലെങ്കിൽ ഇത് ചെയ്യണം എന്നുള്ള ആ ഒരു ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി അവർ ഹാക്ക് ചെയ്യുന്ന നിങ്ങളുടെ ബോഡീനെയും നിങ്ങളുടെ മൈൻഡിനെയുമാണ്. നിങ്ങൾ എത്ര മണിക്കൂർ ഷിഫ്റ്റ് ചെയ്യണം, നിങ്ങൾ എത്രത്തോളം ടയേർഡാകണം, നിങ്ങൾ എന്ത് ധരിക്കണം, എന്ത് കഴിക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ ഹെൽത്ത് എല്ലാത്തിനെയും വന്നിട്ട് ഡിസൈഡ് ചെയ്യുന്നത് ആ ഒരു സിസ്റ്റമാണ്. ഇവിടെയുള്ള ഫുഡ് സിസ്റ്റത്തിലൂടെയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അവർ കൺട്രോൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ കഴിക്കുന്ന ഫുഡ് വഴിയാണ് അവർ നിങ്ങളുടെ ഹെൽത്തിനെ ഹാക്ക് ചെയ്യുന്നത്. ഇപ്പോൾ പുതിയതായിട്ടൊരു കോൺ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് കഴിച്ചു കഴിഞ്ഞാൽ അത് വന്നിട്ട് നമ്മുടെ ഫെർട്ടിലിറ്റീനെ ബാധിക്കും. അപ്പോൾ അവർക്ക് പോപ്പുലേഷൻ കുറയ്ക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ ഫുഡ് പ്രൊഡക്ട്സ് ഇറക്കിയാൽ മതി മാർക്കറ്റിലേക്ക്. ഇനി അവർക്ക് പോപ്പുലേഷൻ കൂട്ടണമെങ്കിൽ അതിനും അവർ ചില തിയറീസ് കൊണ്ടുവരും, എക്സാമ്പിൾ സെറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾക്കൊരു വലിയൊരു ഫാമിലി ആയി കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് വേറെ ചോയ്സ് ഇല്ല, നമ്മൾ ഒരു കമ്പൾസീവ് ബയ്യർ ആവുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് നമ്മളുടെ കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ മേ ബി പറ്റുമായിരിക്കും, പക്ഷേ നമ്മൾക്കൊരു വലിയ ഫാമിലി ഉണ്ടാകുമ്പോൾ എന്തായാലും നമ്മൾ ഇനിയും വലിയ ബയ്യേഴ്സ് ആവും. കാരണം ഇവിടെ നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾക്ക് നമ്മളുടെ ഫാമിലിക്ക് പ്രൊവൈഡ് ചെയ്തേ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോലും വാങ്ങിക്കേണ്ടി വരും, നമ്മുടെ കൺസംഷൻ കൂടും. സോ ഇവിടെയുള്ള പണക്കാരൻ അല്ലെങ്കിൽ ബില്ലേനിയേഴ്സിനെ ബില്ലേനിയേഴ്സ് ആക്കുന്നത് ആരാണ്? നിങ്ങളും ഞാനുമൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാശും പണമൊക്കെ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്നാണ് അവർ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ടെടുക്കണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് വേണ്ടാത്ത എന്തെങ്കിലും പ്രൊഡക്റ്റ് സെല് ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെ അവർ സെല് ചെയ്യും? അതിന് ഒരു നീഡ് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. അപ്പോൾ ആരൊക്കെയാണോ ഇവിടെ ഏറ്റവും ഇൻസെക്യൂർ ആയിട്ടുള്ളത്, ആരൊക്കെയാണോ ഭയങ്കര പേടിയോടെ ഇരിക്കുന്നത്, അവരാണ് ഇവരുടെ ഈസി ടാർഗറ്റ്സ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇറങ്ങുന്ന മൊബൈൽ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയിലൂടെ നിങ്ങൾ നിങ്ങളെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഭംഗിനെക്കാട്ടിലും അത് റെഡ്യൂസ് ചെയ്താൽ കാണിക്കുള്ളൂ. കാരണം അപ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റി ക്രിയേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഈ ഒരു സ്നാപ്ചാറ്റ് പോലുള്ള ഫിൽറ്റേഴ്സുള്ള ആപ്സിനും അതിനൊക്കെ വന്നിട്ട് മാർക്കറ്റിൽ ഇനിയും ഇടം കിട്ടുള്ളൂ. സോ ഇങ്ങനെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നിങ്ങൾ എത്രത്തോളം മെൻ്റലി ബലഹീനരാണോ അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഇൻസെക്യൂർ ആണോ, നിങ്ങൾ അവർ ഹാക്ക് ചെയ്തിരിക്കും. സോ ഇന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, ആ ഒരു സിസ്റ്റം എന്ത് ആഡ്സ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തോട്ടെ, എന്ത് നീഡ്സ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തോട്ടെ, പക്ഷേ എനിക്കെന്താണ് വേണ്ടതെന്ന് ഞാൻ ഡിസൈഡ് ചെയ്യും. ഞാനൊരിക്കലും മറ്റുള്ളവരുടെ സിസ്റ്റത്തിനെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യില്ല, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ആവില്ല. അപ്പോൾ ഈ ഒരു ഫ്രീഡം വന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടുക? അതിന് നിങ്ങൾക്ക് കുറച്ച് സെൽഫ് നോളേജ് വേണം. നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയിട്ട് അറിയണം. Thank you so much.